നമ്മൾ വന്നിരിക്കുന്ന സ്ഥലം ഏതാ ശംഭു?
അയ്യോ, ഇല്ല ഇല്ല.
നമ്മൾ വന്നിരിക്കുന്ന സ്ഥലം ഏതാ ശംഭു?
ആ പറ.
കൊട്ടാരക്കര മൈലം.
മൈലം കൊട്ടാരക്കര.
മൈലം. വണ്ടി ഏതാണ് ma'am?
Tiago E V.
Tiago E V.
വേ
Licence എടുത്തിട്ട് എത്ര വർഷമായി?
ഏഴ് മാസമായി.
ഏഴ് മാസമായിട്ടുള്ളൂ.
വേണ്ടാന്ന് വെച്ച് ഞങ്ങൾ ഉപേക്ഷിച്ചതായി പ്ലാൻ അല്ലേ?
ഉം.
എന്നെ സാറ് നിർബന്ധിച്ച് അല്ലേ?
ഇത്രയും പ്രൊഫഷണലായ ഒരു ഡ്രൈവറിനെ പഠിപ്പിക്കാനുള്ള ഭാഗ്യം കിട്ടിയ നമുക്ക് തന്നെ അല്ല.
അതെ, നമുക്കിത് അവിടെ നിന്ന് ഒതുക്കി നിർത്താം മാം.
ഏ,
അപ്പോൾ എന്ത് ചെയ്യണം? ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് കൊടു. ആ, എന്നിട്ട് ഇത് അവിടെ സൈഡ് നോക്കി ഒതുക്കിക്കുക വണ്ടി ഒന്ന്. സൈഡായി കണ്ടാ. ഇനി ജസ്റ്റ് മുന്നോട്ട് പോകുന്നതനുസരിച്ച് വണ്ടിയെ ലെവൽ ചെയ്ത് കൊടുക്ക്. എങ്ങോട്ട് മാറ്റണം?
വലത്തോ.
ആ ഒരു ഇച്ചിരി വലത്തോട്ട് മാറ്റി കൊടുക്ക്. ആ അത് തന്നെ, ഇച്ചിരി കൂടെ മാറ്റി കൊടുക്ക്, ഇച്ചിരി കൂടെ. ആ അത് തന്നെ, അവിടെ നിൽക്കട്ടെ. പിടികിട്ടിയാ?
ഉം.
ഇനി ഇവിടുന്ന് വണ്ടി എടുത്തോണ്ട് പോകണമെങ്കിൽ എന്ത് ചെയ്യണം?
വലത്ത് ഇൻഡിക്കേറ്റർ ഇട്ടിട്ട്.
ഇൻഡിക്കേറ്റർ ഇട്. എന്നിട്ട് ബാക്കിൽ ഇൻഡിക്കേറ്റർ ഇട്ടില്ല ഇപ്പോൾ. ബാക്കിൽ വണ്ടി ഉണ്ടോ എന്ന് നോക്ക്. അപ്പോൾ പതുക്കെ പതുക്കെ ഫ്രണ്ട് നോക്കി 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 റോഡിലേക്ക് കൊണ്ടുപോകും. ഒറ്റ തിരിക്ക് റോഡിലേക്ക് കയറ്റരുത്. ആ അങ്ങനെ, ആ അതുപോലെ നേരെയാക്കി വാ. പോവാ, പോട്ടെ.
ഉം.
വീഡിയോ കോൾ ചെയ്ത് പറഞ്ഞാൽ മതിയായിരുന്നല്ലേ ശംഭു?
ആ ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്ത്. ആ ഓഫായി.
വെറുതെ ഇവിടം വരെ വന്ന് ഞങ്ങള്. ഓക്കെ അല്ലേ? ഓടിക്കത്തില്ല?
ആ, പറഞ്ഞു തന്നപ്പോ മനസ്സിലാവുന്നുണ്ട്.
ഏ
ആ അത്രേ ഉള്ളൂ, പോട്ടെ അങ്ങോട്ട്.
ആ
ആരാ പറഞ്ഞു എൻ്റെ കുഞ്ഞ് ലെഫ്റ്റ് നോക്കി ഓടിക്കത്തില്ലെന്ന്? ആരാ, നീയാണോ പറഞ്ഞു പേടിപ്പിച്ചേ?
ഇല്ലേ, ഞങ്ങ ഞങ്ങളാന്ന് ഞങ്ങളെ ആ ഡ്രൈവറിന്റെ കൂടെ പോയത്.
നീയാണോടാ കുഞ്ഞിനെ പേടിപ്പിച്ചേ? കൊച്ചു കുഞ്ഞിൻ്റെ മനസ്സാ ഞങ്ങളുടെ മാഡത്തിന്. ഇത് അവിടെ ഒന്ന് ഒതുക്കി നിർത്തിക്ക്.
ആരാ പറഞ്ഞു ലെഫ്റ്റ് നോക്കുന്നില്ലാന്ന്?
ആ ഇപ്പം ലെഫ്റ്റല്ലേ നോക്കി ഒതുക്കുന്നത്? മാം തന്നെ വീതിയുള്ളൊരു സ്ഥലത്ത് ഒതുക്കി നിർത്ത്. ആ വീതിയുള്ള സ്ഥലത്തേക്ക് പതുക്കെ ചരിച്ചുകൊണ്ട് വരണം. അത് കിട്ടുന്നതനുസരിച്ച് നേരെയാക്കി കൊടുക്കണം. നേരെ ആയി എന്ന് തോന്നിയാൽ പതുക്കെ പതുക്കെ ബ്രേക്ക് ചെയ്ത് ആ സ്ഥലത്ത് കൊണ്ട് നിർത്തിയേക്കണം. ഇനി പോകണമെങ്കിലോ
ഇനി ഇൻഡിക്കേറ്റർ.
ഇൻഡിക്കേറ്റർ ഇട്. എന്നിട്ട് ബാക്കിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്ക്. ഇല്ലെങ്കിൽ പതുക്കെ പതുക്കെ നീങ്ങിക്കൂ.
സഡനായിട്ട് റൈറ്റ് തിരിഞ്ഞ് കയറരുത്
ആ ഇനി ഇവിടെ നിർത്തും. ഇനി ഒരു കാര്യം കൂടെ, ഇപ്പോൾ ഇത് കയറ്റവാ.
ഉം.
ബ്രേക്ക് ചെയ്യുന്ന പതുക്കെയാണ് കാലെടുക്കുന്നതെങ്കിൽ വണ്ടി പുറകോട്ട് പോകും. മുന്നോട്ട് പോകണമെങ്കിലാ വേണ്ട, ബ്രേക്ക് ചവിട്ടിക്ക്.
ആക്സിലേറ്റർ കൊടുക്കും. ഇനി
ചവിട്ടിയിട്ടില്ലേ?
ഉം.
പെട്ടെന്ന് ഫുള്ള് കാലെടുത്തേക്ക്, അത്രേ ഉള്ളൂ. ആക്സിലേറ്റർ വേണ്ട, കണ്ടാ?
വേണ്ട.
ആ നമുക്ക് സ്ഥലം ഉണ്ടോ നോക്കാം. സ്ഥലം പോട്ടെ, നീങ്ങട്ടെ.
മാം.
ആ ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്തേക്ക്,
ആ ഒരു കാഴ്ച വേണ്ട കേട്ടോ മാം. റൈറ്റിലോട്ടുള്ള ആ വണ്ടി
വേണ്ട.
ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്തേക്ക്.
നോക്കിക്കൊണ്ടിരുന്നില്ലേ?
ഉം.
ആ പോട്ടെ, ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്തേക്ക്. ആ പോട്ടെ. ഇനി ആക്സിലേറ്റർ കൊടുത്താലേ കയറുള്ളൂ.
ഉം.
നമ്മുടെ സൈഡ് തന്നെ നോക്കുക. അവൾ എതിരെ നിന്ന് ആരെങ്കിലും വന്നാൽ പേടിക്കരുത്.
ഉം.
നമുക്ക് എവിടെയാണോ വീതിയുള്ളത് ആ സ്ഥലത്തേക്ക് ഇത്തിരി ഒന്ന് ഒതുങ്ങി കൊടുക്കുകയേ ചെയ്യാവുള്ളൂ.
ഉം.
അല്ലാതെ റൈറ്റ് സൈഡിൽ വണ്ടി നോക്കിയിട്ട് ലെഫ്റ്റിലോട്ട് തിരിക്കരുത് കേട്ടോ.
ഉം.
ആ
ഉം.
ഒന്നുകൂടെ നമുക്കൊന്ന് ഒതുക്കി നിർത്താം.
ഉം.
ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട് മാം. എന്നിട്ടൊന്ന് ഒതുക്കി നിർത്തിക്കുക. വീതിയുള്ള ഒരു സ്ഥലത്ത് മാമിന് നിർത്താൻ പറ്റുമെന്ന് തോന്നുന്ന ഒരു സ്ഥലത്തൊന്ന് ഒതുക്കി നിർത്തിക്കുക.
സൈഡ് ഒതുക്കി നിർത്ത്. എന്നിട്ട് നേരെയാക്കി വെക്ക് വണ്ടിയെ. നേരെ ആയില്ല. ആ ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് നിർത്തി കൊടുക്ക്. ന്യൂട്രൽ എന്നാക്കിക്കേ. നോക്ക് എങ്ങോട്ട് തിരിച്ചാലാ ന്യൂട്രലാവുന്നത്, ഏത് ഗിയറാണ്? ആ രണ്ട് തിരി തിരിച്ചോണ്ടാ പതുക്കെ ചെയ്യാ. ഹാൻഡ് ബ്രേക്ക് ഓണാക്ക്. എന്നിട്ട് ആ മുഖവും തുടച്ചോ. മതിയാ? വിയർപ്പ് മാറിയാ? ഇത് അങ്ങോട്ട് ഇരുന്നോട്ടെ, ഇച്ചിരി കാറ്റ് കിട്ടട്ടെ. കിട്ടുന്നുണ്ടാ?
വേണ്ട, എനിക്ക് എ സി വേണ്ട.
അല്ല എന്നാലും ഇച്ചിരി കാറ്റ് കിട്ടട്ടെ, ഇല്ലെങ്കിൽ മാം വിയർക്കും.
ഉം.
മതിയാ?
മതി.
ഏ
ടെൻഷൻ ഉണ്ടോ ഇപ്പോ?
ഓ ഇല്ല, ഇപ്പൊ ഇല്ല, കുറച്ച് മാറി.
ആ ഓക്കെ.
എടാ സോഡാ സർബത്ത് മേടിച്ചിട്ടില്ലേ നീ?
ആ ഞാൻ ഉണ്ടല്ലോ സോഡാ സർബത്ത്, നമുക്ക് കൊടുക്കാം.
ഉണ്ടല്ലോ. ഗ്ലൂക്കോസ് ഉണ്ടോ? ഗ്ലൂക്കോസ് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വേണ്ടി വരും.
ഉം.
പോ.
ആ.
എന്നാ എന്ത് ചെയ്യണം?
ചെയ്ത കാര്യങ്ങളെല്ലാം റിവേഴ്സിൽ വീണ്ടും ചെയ്യും.
ഇവിടെ നോക്കിയിട്ട് ചെയ്യും മാം. അപ്പൊ കുറെ തപ്പൽ വരത്തില്ല, എങ്ങോട്ട് തിരിച്ചാലാ ഡ്രൈവ് കിട്ടുന്നതെന്ന് അറിയാൻ പറ്റും. ഇനി എന്തോ ചെയ്യാനുള്ളത്?
ഇല്ലല്ലേ.
അല്ല, നമ്മൾ എന്തൊക്കെ ചെയ്താ?
ആ ആ ഹാൻഡ് ബ്രേക്ക്.
ബാക്കിൽ വണ്ടി ഉണ്ടോന്ന് നോക്കണം. പതുക്കെ പതുക്കെ റോഡിലേക്ക് റോഡിലേക്ക് കൊണ്ടുപോകാം. ആ അത്രേ ഉള്ളൂ. അയാളെ നോക്കിയിരിക്കരുത്. നമ്മുടെ സ്ഥലം കണ്ടല്ലോ, നമ്മൾ ഈ സ്ഥലത്തേക്ക് ആക്കി കൊടുക്കുക വണ്ടിയെ.
ഉം.
ആ അത് തന്നെ പോട്ടെ. ഇതേ വിഷ്വൽ തന്നെ. നമുക്കിവിടെ സ്ഥലമുണ്ട്, നമ്മുടെ ഈ സൈഡ് ഒതുങ്ങി കൊടുത്താൽ മാത്രം മതി അയാൾക്ക് പോകാൻ.
റൈറ്റ് സൈഡിൽ നിന്ന് വണ്ടി നോക്കി ഒതുക്കരുത് കേട്ടോ.
ഉം.
അങ്ങോട്ട് നോക്കിക്കൊണ്ട് ലെഫ്റ്റിലോട്ട് ഒതുക്ക് ഒതുക്കരുത്.
ഉം.
ലെഫ്റ്റ് സൈഡ് കീപ്പ് ചെയ്ത് തന്നെ നോക്കുക കേട്ടോ.
ആ.
ഇവിടെ സ്ഥലമില്ലെങ്കിൽ ഉള്ള സ്ഥലത്തേക്ക് വേഗത കുറച്ച് നിന്നേക്കേ ചെയ്യാവുള്ളൂ, അല്ലാതെ ഓടിപ്പോകണമെന്ന് വിചാരിക്കരുത്.
എന്നാ. ഉം.
ഇറക്കമെല്ലാം വരുമ്പോഴത്തേക്ക് ബ്രേക്കിൽ സപ്പോർട്ട് ചെയ്തോണം കാല്, കാരണം ഇല്ലെങ്കിൽ ഈ വണ്ടി നമ്മളെ വലിച്ചോണ്ട് ഓടും. ഈ വിഷ്വൽ തന്നെ നോക്കി തിരിക്കാവുള്ളൂ വണ്ടിയെ. ഇങ്ങനെ ഈ സൈഡ് നോക്കി തിരിച്ച് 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 വണ്ടിയെ കൊണ്ടുവന്നോണം.
ഉം.
ഇവിടുന്ന് അകലാൻ സമ്മതിക്കുകയും ചെയ്യരുത്.
ഉം.
ആ അങ്ങനെ തന്നെ. ആ ശ്വാസം എടുക്കുന്ന കൂടെ ഒന്ന് നോർമലാക്കി തരാം, അപ്പോൾ ഒരു പ്രശ്നവും വരത്തില്ല. ഇല്ല നമ്മൾ ഓക്സിജൻ സിലിണ്ടർ മേടിക്കാൻ പോകേണ്ടി വരും. ശ്വാസം കിട്ടുന്നുണ്ടാ?
ഉണ്ട്.
ആ
ഇത്രയും കയറ്റത്തിൽ ഇത്രയും കറക്റ്റായിട്ട് ആക്സിലേറ്റർ കൊടുത്ത് കയറ്റുന്ന ആളെയാണ് വണ്ടി ഓടിക്കാൻ അറിയത്തില്ല എന്ന് പറഞ്ഞ.
ആ
ആ പറഞ്ഞ ആളെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വരണം കേട്ടാ. മാമിനെ പേടിപ്പിച്ച് വെച്ചിരിക്കുകയോ കേട്ടാ. ഓടിക്കത്തില്ല ഓടിക്കത്തില്ല എന്നുള്ള. മാം സ്വയമേ തന്നെ ഒന്ന് വിലയിരുത്തി. ഇപ്പൊ അഞ്ച് മിനിറ്റ് ആയുള്ളൂ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ട്. ഓടിക്കാൻ പറ്റത്തില്ല ഇത്?
ആ, പറ്റും.
ആ അത്രേ ഉള്ളു കാര്യം.
ഇപ്പൊ ദൂരെ എങ്ങും പോകണ്ടെന്നേ, അവനെ പിടിച്ച് വണ്ടിയിലിരുത്തുക, ജസ്റ്റ് ഇവിടെ എവിടെയെങ്കിലും വരെ വരിക, തിരിച്ച് വീട്ടിൽ കൊണ്ടുവന്നിട്ടേക്ക വണ്ടി.
ഉം. ഉം.
അകത്ത് കയറ്റാൻ പറ്റില്ല, റോഡിലെടുത്തിട്ടേക്കുക, അല്ല അത്രേ ഉള്ളൂ.
മാം ഇനി ഞങ്ങൾ ഞങ്ങളൊരു അഞ്ചാറ് ദിവസം കഴിഞ്ഞ് വിളിക്കുന്നത് എന്തിനാണെന്നറിയോ?
അല്ലാതെ
ഉം.
നല്ല തിരക്കുള്ള റോഡിൽ പോകുമ്പോൾ എനിക്ക് ടെൻഷനാന്ന് പറഞ്ഞ് വിളിക്കത്തുള്ളൂ.
ഉം.
അപ്പൊ ഇടിക്കും ഞാൻ, ഒലക്കാൻ കൊണ്ടുവന്നിട്ട് നല്ല ഇടി ഇടിക്കും.
വീട്ടിൽ നിന്ന് കയറ്റാൻ ആ
ഇനി തിരക്കാണെന്ന് പറഞ്ഞ് വിളിച്ച. അതൊക്കെ ഇത്രയും ചെറിയ റോഡിൽ ഈ വണ്ടികൾ വന്നപ്പോൾ പേടിക്കാതെ അതിന് സൈഡും കൊടുത്ത് കൊണ്ടുവാങ്ങി അവൻ എവിടെയും വണ്ടി കൊണ്ടു നടക്കാം. ഇതിലെ കൂടെയൊക്കെ ടൂ വീലറിൽ പറക്കുന്ന ആളാ, മനസ്സിലായാ?
ത്രീ വീലർ പത്ത് വർഷമായി ഓടിച്ചിട്ട്.
ആ ആ
പക്ഷേ കാറ് കാറുണ്ടായിട്ട് ഞങ്ങൾ ടാക്സി വിളിച്ചാ പോകേണ്ടത് എങ്ങോട്ട്. അപ്പോൾ ഹസ്ബൻഡ് കിടന്ന് ചീത്ത വിളി, വണ്ടി വീട്ടിലുണ്ടായിട്ട്.
ഇറക്കമാണ്. അപ്പോൾ ബ്രേക്ക് കാലുണ്ടായിരിക്കണം. പതുക്കെ പതുക്കെ ഇറങ്ങി ചെല്ലാവുള്ളൂ. അത് തന്നെ ബ്രേക്കിൽ നമ്മുടെ സൈഡ് മാറും, നമ്മുടെ സൈഡിലേക്ക് ഒതുങ്ങി കൊടുക്കുക.
അത്രയും പവർ വേണ്ട, അത്രയും പവർ പതുക്കെ
അത് തന്നെ ബ്രേക്കിൽ തന്നെ ഇച്ചിരി കൂടെ ഒതുങ്ങി കൊടുക്കുക. അയാളെ നോക്കിയിരിക്കരുത് കണ്ട, ഇച്ചിരി കൂടെ പതുക്കെ അനങ്ങി കൊടുക്കുക.
അയാളെ നോക്കല്ലേ.
ആ ഇവിടെ നോക്ക്, ദേ നമ്മുടെ സ്ഥലം വന്നത് കണ്ട, ബലം പിടിക്കാതെ ബ്രേക്കേ തന്നെ.
ഉം.
ആ വാ, വന്നിട്ടില്ല ഇപ്പോഴും. ടെൻഷനായാ?
ഉം.
പതുക്കെ പോട്ടെ. ദേ ഇവിടെ നോക്കിയിരി, നമ്മുടെ സ്ഥലം ഇതാണ്, വണ്ടി ഇങ്ങോട്ടേ വരാവുള്ളൂ, അല്ലാതെ അവരെ ഒന്നും നോക്കണ്ട. ഓക്കെ ആണോ?
ഓക്കെ.
ഇവിടെ മാത്രം ഒന്ന് ടെൻഷനായി. എങ്ങോട്ടാ നമുക്ക് പോകണ്ടേ?
ഉം.
ആ ഇവിടെ തന്നെ നോക്കിയിരി, ഈ സ്ഥലം നോക്കി അങ്ങോട്ട് കയറി ചെല്ലാവുള്ളൂ.
ഉം.
ആ ഇതാ നോക്ക്, ആ കൊടി ഇരിക്കുന്ന സ്ഥലത്തേക്ക് നമ്മുടെ വണ്ടി എത്താവുള്ളൂ. അപ്പം എങ്ങോട്ടെങ്ങോട്ട് മാറണം? അത് തന്നെ നേരെ ആക്കി വാ. ഇതേപോലെ അവിടെ നോക്കിയിരുന്നെങ്കിൽ ആ കാറിന് നിർത്തി കൊടുക്കുന്നെങ്കിലും നമ്മുടെ സൈഡിലായിരിക്കണം വണ്ടി കേട്ടാ.
ഉം.
നമ്മുടെ സൈഡ് വിട്ട് പോകരുത് ഒരിക്കലും. പോയി കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു കൊണ്ടുവരാൻ ഭയങ്കര ടെൻഷനാവും മാമിന്.
ഉം. ഉം.
ഇപ്പോൾ ഒരിക്കൽ അതാണ് ഇപ്പോൾ ആ കാറിന് വേണ്ടി അങ്ങനെ മാറിയത് കൊണ്ടാണ് ടെൻഷനായി പോയത് അവിടെ. ഹോൺ അടിച്ചു. ആ കാലവിടെ വരണം, ബ്രേക്കിൽ വാ. കാരണം നമുക്ക് കാഴ്ച കുറഞ്ഞു.
ഉം.
ആ ചവിട്ടി നിർത്താനല്ല, ബ്രേക്കിൻ്റെ കൺട്രോളിലായിരിക്കണം വണ്ടി പോകേണ്ടത്. നോക്ക്, നമ്മുടെ സൈഡ് നോക്കി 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 കൊണ്ടുപോകാം. വല്ലയിടത്തോട്ടോ പോണേ. ആ പതുക്കെ നീങ്ങട്ടെ. ആ വാ, നമ്മുടെ സൈഡിലേക്ക് സൈഡിലേക്ക് കൊണ്ടുപോവാം. ഉണ്ടോ? ആ വരുന്നതനുസരിച്ച് കുറച്ച് കുറച്ച് ഫുള്ള് നിവർത്തിയാൽ റോങ് സൈഡിൽ പോകും. ഇവിടെ തന്നെ ശ്രദ്ധിക്കണേ. ആ ഓക്കെയാണോ?
ഓക്കെ.
പോട്ടെ. വളവെല്ലാം വരുമ്പോൾ മറവാ, നല്ല വളവാന്ന് തോന്നിയാൽ കാല് ബ്രേക്കിലായിരിക്കണം ഇരിക്കേണ്ടത്. ബ്രേക്ക് ചവിട്ടി നിർത്തണമെന്നല്ല, അവിടെ കാല് വയ്ക്കാവുള്ളൂ.
ഉം. ഉം.
എന്തെങ്കിലും തടസ്സം കണ്ടാൽ നമുക്ക് നിർത്താനുള്ളതാണ്.
ഉം.
പോട്ടെ, ഇവിടെ തന്നെ ശ്രദ്ധിക്കാവുള്ളൂ. ഈ സൈഡിൽ കൂടെ ഇങ്ങനെ തിരിഞ്ഞ് തിരിഞ്ഞ് പോയിക്കോണം. വലത്തോട്ട് എത്തി നോക്കരുതേ. ആ അതെ, അവിടെ ഒന്ന് ഒതുക്കി നിർത്താവോ ആ വീതിയുള്ള സ്ഥലത്ത്? അപ്പം എന്ത് വേണം? ബ്രേക്കേ കാല് കൊണ്ടുപോവാ. ആ വീതിയുള്ള സ്ഥലത്തേക്ക് ഒതുക്കാൻ പറ്റുന്ന അത്ര സ്ഥലം ഇങ്ങനെ പതുക്കെ പതുക്കെ എടുത്തോണ്ട് പോവാ. ആ അങ്ങനെ ഇനി തിരിക്കേണ്ടി വരരുത്. ഇനി ഓടുമ്പോൾ അങ്ങോട്ട് ചെന്ന് കയറും.
ഉം.
കണ്ടാ? പതുക്കെ പതുക്കെ വാ. ഇനി നേരെയാക്കി കൊടുക്ക് വണ്ടിയെ. ആ നേരെയാക്കണേ ഇങ്ങോട്ട് മാറണം. ആ അത് തന്നെ നിൽക്കട്ടെ. കണ്ടാ?
ഉം.
വലത്തോട്ട് മാറ്റിയിട്ട് പിന്നെ ഇങ്ങോട്ട് തിരിച്ച് വെക്കരുത്. അപ്പോൾ വീണ്ടും ഇങ്ങോട്ട് തന്നെ വരും.
ഉം.
ഇപ്പം കണ്ട, നേരെയായി വന്ന വണ്ടിയാ, എന്നിട്ട് പിന്നെ ഇങ്ങോട്ടാക്കി കളഞ്ഞു. ശരിയല്ലേ?
ഉം.
റൈറ്റ് ഇട് പോവാം. നോക്ക്, ബാക്കിൽ വണ്ടി ഉണ്ടോ എന്ന് നോക്ക്. പതുക്കെ പതുക്കെ റോഡിലേക്ക് കൊണ്ടുപോവാ.
സൈഡ് മിറർ ഒന്ന് നോക്കിയേക്കണം, വണ്ടി വരുന്നുണ്ട്.
അതൊക്കെ നോക്കി.
നോക്കിയായിരുന്നോ?
ആ അത് നോക്കിയിട്ടാ ഇൻഡിക്കേറ്റർ ഇട്ടത് അല്ലേ?
ഓക്കെ.
ആണ്.
ആ
ഈ റോഡിൽ കൂടെ നമ്മൾ വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്. ഇത് മറ്റേ pathanapuram അവിടെ ചെന്ന് ചാടുന്ന റോഡാ.
ആ, ആണ്.
ഇത് അന്ന് വന്നപ്പോൾ കാണാടെ പണി എന്താണ് നടന്നുകൊണ്ടിരിക്കുകയെന്ന് തോന്നുന്നല്ലേ?
അല്ലല്ല,
ആണ് റോഡ് ഇവിടെ എന്താണോ ഒരു ബ്ലോക്ക് പോലെ വെച്ചിട്ടുണ്ടായിരുന്നു നമുക്ക്.
ആ അതെനിക്ക് ഓർമ്മയില്ല. വന്നിട്ടുണ്ട് നമ്മൾ.
എന്താ വന്ന റൂട്ട് ഇത്. ശംഭു പുറകോട്ടിരിക്കാൻ പോണോ?
ഞാൻ പുറകോട്ട് ഇരുന്നേക്കാം.
വേണ്ട.
അതെന്താണ് അപ്പൊ മുന്നിലിരുന്നിട്ടും കാര്യമില്ല, ബ്രേക്കൊന്നും ശംഭുവിന് ചവിട്ടാൻ പറ്റത്തില്ല.
ആ അത് ആ
ആ ടൗൺ എത്തുമ്പോ ഇരുന്നാ മതി ശംഭു, അല്ല?
ആ അവിടെ ഇച്ചിരി നേരം പുറകെ കയറിയിരിക്കാം.
ആ
ഞങ്ങൾ മൂന്നുപേരും കൂടെ എന്തെങ്കിലും മിണ്ടിയും പറഞ്ഞിരിക്കാം.
ജീപ്പിലോട്ട് നോക്കരുത്, നമുക്ക് ലെഫ്റ്റ് സൈഡ് നോക്കുക.
ഇത്രയും സ്ഥലമേ ഉള്ളൂ. ഇനി കാല് ബ്രേക്കേൽ ഉണ്ടായിരിക്കണം, ചവിട്ടാനല്ല.
കണ്ടാ?
കണ്ടാ? ഇതേ നമുക്ക് സ്ഥലം കിട്ടാൻ തുടങ്ങുമ്പോൾ തൊട്ട് അങ്ങോട്ട് അങ്ങോട്ട് മാറിക്കോണം. ഇത് നമ്മൾ നമ്മുടെ സൈഡിലായിരുന്നത് കൊണ്ടാണ് അവർക്കും സുഖമായിട്ട് പോകാൻ തോന്നിയത്, മാമിനും പേടിയില്ലാതിരുന്നത്. അപ്പം ഒരു ഒരു കാരണവശാലും അപ്പുറത്തെ സ്ഥലത്തേക്ക് കയറി ചെല്ലേണ്ടി വരരുത്.
അപ്പോഴും നമ്മുടെ വണ്ടിയുടെ വേഗത കുറവായിരിക്കണം, നല്ല സ്പീഡിൽ കൈകാര്യം ചെയ്യാൻ നോക്കരുത്.
ഉം.
മുന്നിൽ മറവാണ്.
ആണ്.
അപ്പോൾ ഒന്ന് ഹോൺ അടിക്കുക ആദ്യം തന്നെ. ബ്രേക്ക് ചവിട്ടി പിടിക്കാനല്ല, വെറുതെ ഒന്ന് കാലവിടെ വെച്ചോണം.
ഉം.
കാരണം നേരത്തെ ചവിട്ടി കൊണ്ടാണ് നീങ്ങാത്ത.
ഉം.
അപ്പം അതൊക്കെ നീങ്ങാൻ സമ്മതിക്കും. ആ അത് തന്നെ, ഇത് നമ്മുടെ സൈഡിൽ തന്നെ ആയിരിക്കണം. ഒരാളെ പ്രതീക്ഷിച്ചോണം എതിരെ പെട്ടെന്ന് വരുമെന്ന്.
ഉം.
ആ ആ അത് തന്നെ. ഗ്രൗണ്ടിൽ നിന്ന് വന്നപ്പോൾ മാമിനൊന്ന് ഓടിച്ചു നോക്കാൻ മേലായിരുന്നു ഈ വണ്ടി.
അങ്ങനെ ഓടിച്ചപ്പോഴാ അങ്ങനെ ഓടിച്ചപ്പോഴാണ് പുള്ളി പറഞ്ഞത് ലെഫ്റ്റ് സൈഡിലൊന്നും നോക്കുന്നില്ല അങ്ങ്.
സ്പീഡ് കൂടുന്ന കണ്ട. ആ ഞാൻ പെർഫെക്റ്റ് ആയിട്ടാണ് ലെഫ്റ്റ് ജഡ്ജ് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞു തന്നിട്ടാണോ ഇപ്പൊ ലെഫ്റ്റ് ജഡ്ജ് ചെയ്യുന്നത്? അല്ലല്ലോ, നല്ല സൂപ്പറായിട്ടാണ് ലെഫ്റ്റ് നോക്കി പോണേ.
മാം ഇത് അന്നന്ന് കൈകാര്യം ചെയ്താൽ മതിയായിരുന്നു,
ആ മതിയായിരുന്നു.
ഇത് രണ്ടാഴ്ച അതോടുകൂടി ഞാൻ പിന്നെ വിചാരിച്ചെന്നാ ഇനി വേണ്ടെന്ന്.
പ്രശ്നങ്ങളൊന്നും.
പക്ഷെ ഞാൻ അറിഞ്ഞില്ല കേട്ടോ പുള്ളി നിങ്ങളെ വിളിച്ചെന്ന്. നിങ്ങൾ വിളിച്ചപ്പോഴാ ഞാൻ അറിയുന്നത്.
സാറെ വിളിച്ച് ഇത്
സാറ് വിളിച്ചു.
ഉം.
ചെയ്ത് വെച്ചേ. ആ
ഉം.
എന്താ സാറിന്
അപ്പൊ പറഞ്ഞായിരുന്നു എങ്ങനെ വിളിക്കുമെന്ന്?
ഇല്ല, പറഞ്ഞില്ല.
പിന്നെ ഞാൻ പറഞ്ഞപ്പോ മാമിന് അങ്ങനെ പെട്ടെന്ന് മനസ്സിലായി.
അപ്പൊ നിങ്ങള് പറഞ്ഞപ്പോ എന്നോട് പറഞ്ഞ് നീ അവരെ വിളിക്കുകയും വിളിക്കുന്നു. ഞാൻ പക്ഷേ പേടിച്ചിട്ട് ഇനി വിളിക്കാതിരുന്നതാ.
വിളിക്കാതെ
അപ്പൊ
അത് ശരി.
എന്താ സാറിന് ആഗ്രഹമുണ്ട് മാം വണ്ടി ഓടിച്ചോണ്ട് നടക്കണമെന്ന്.
ആ ഓടിച്ച് വണ്ടി വീട്ടിൽ വെറുതെ കിടക്കുമല്ലയോ.
അവർക്ക് പോകാനൊരു അവസരം കൊടുക്കണം, ഇച്ചിരി വഴിയും കൊടുക്കണം, മതി. കണ്ടാ, ഇനി അവരവരുടെ ട്രാക്കിൽ അങ്ങ് പോയിക്കോളും. ആ അത് തന്നെ നേരെയാക്കി. പുറകോട്ട് നോക്കി പേടിക്കരുത്. ഈ ചേച്ചിയെ കടന്നു കഴിയുമ്പോൾ ഒന്നുകൂടെ ഒതുക്കി കൊടുത്താൽ പുറകിലുള്ള ആളും പോയിക്കോളും.
ധൃതി വേണ്ട, സമാധാനത്തില്.
അയാൾ പുറകിൽ വെയിറ്റ് ചെയ്യും. ആ ദേ അവസരം കിട്ടുമ്പോൾ ഒന്ന് സ്ലോ ചെയ്ത് കൊടുക്കും. ഇനി അങ്ങോട്ട് ചെല്ലാതിരുന്നാൽ മതി. കണ്ടാ, ഇങ്ങനെ ഒന്ന് വേഗത കുറച്ച് കൊടുത്താൽ അയാൾ പോയിക്കോളും.
ലെഫ്റ്റ് ഒന്ന് ഇൻഡിക്കേറ്റർ ഇട്ട് കാണിച്ചു കൊടു.
ഇല്ല, അയാൾ പോയി.
ഓക്കെ.
കിട്ടിയാ? നമ്മളെ ഹോണടിച്ച് ശല്യം ചെയ്യുമ്പോൾ ഇത്രയേ ഉള്ളൂ. വീതിയുള്ള സ്ഥലം കിട്ടുമ്പോൾ ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ടൊന്ന് ഒതുങ്ങി കൊടുത്താൽ അവർ പോയിക്കോളും. ഒപ്പം നീങ്ങിക്കൊണ്ടിരിക്കരുത്.
ഉം.
വല്ലതും കഴിച്ചായിരുന്നാ? ആ ഉറങ്ങിയായിരുന്നല്ലേ?
ഇല്ല,
ആ ഭക്ഷണം കഴിച്ചാ?
ഭക്ഷണം കഴിച്ചില്ല,
കഴിച്ചില്ല. വെള്ളമെങ്കിലും കുടിച്ചാ?
വെള്ളം കുടിച്ചു.
എന്റെ ചെറുക്കൻ എന്തെങ്കിലും കൊടുത്താ?
ആ കൊടുത്ത്.
തന്നാടാ വല്ലോ
അല്ല, കഴിച്ചാ നീ?
അതന്ന് അന്ന്
ഉം.
അതാ അമ്മ ഇന്ന് ഡ്രൈവിങ്ങിന്റെ കാര്യം പറഞ്ഞിട്ട് ഒന്നും വെച്ചില്ല.
പട്ടണിക്കിട്ടാ നിന്നെ.
ആ വെച്ച് വെച്ച്.
കഴിച്ചാ? ആ, അനാവശ്യമായിട്ട് നമ്മൾ ടെൻഷൻ അടിക്കാതിരുന്നാ മതി മാം.
ഉം.
മാമിന് ഇതറിയാം, മുന്നിലൊരു തടസ്സം വന്നാൽ ബ്രേക്ക് വിട്ട് നിർത്താൻ. പിന്നെന്തിനാണ് ടെൻഷൻ അടിക്കുന്നത്?
ഈ റോഡിൽ ഓടിക്കുന്നതിനേക്കാളും സിമ്പിളാണ് ആ റോഡിൽ ഓടിച്ചു പോകാൻ.
ഉം.
അത് തിരിച്ചറിഞ്ഞോണം.
ഉം.
അവിടെ ചെല്ലുമ്പോൾ പേടിക്കരുത് വെറുതെ. ആ നമുക്ക് ലെഫ്റ്റ് അല്ലേ?
ഉം.
നമ്മുടെ സൈഡ് കീപ്പ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. കണ്ടാ, അയാൾ അയാളുടെ സൈഡും കീപ്പ് ചെയ്തോളും. ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇടുന്നത്. ഓക്കെ, ബ്രേക്കിൽ കാല് വെച്ചോണം. ചവിട്ടി നിർത്താനല്ല, ഇച്ചിരി കൂടെ മുന്നോട്ട് പോകാൻ പറ്റും.
ഉം.
അപ്പോൾ ബ്രേക്കേ കാലുണ്ടായാൽ മതി. ആ അങ്ങനെ കണ്ടാ, ഈ ലെഫ്റ്റ് തെളിഞ്ഞ് തെളിഞ്ഞ് വരുന്ന കണ്ടാ, അങ്ങോട്ട് അങ്ങോട്ട് പതുക്കെ പതുക്കെ ചരിഞ്ഞു പോവാ.
ഉം.
ബ്രേക്കേ തന്നെ. ആ ഇങ്ങോട്ടും ഇങ്ങോട്ടും മാക്സിമം കൊണ്ടുപോവാ. ഇവിടെ ഒന്ന് നിർത്ത്. കണ്ടാ, ഇനി ദേ ആ സൈഡ് കാണാൻ പറ്റും.
ഉം.
വണ്ടി ഉണ്ടോ ഇല്ലയെന്ന് നോക്ക്.
ഉണ്ടുണ്ട്.
ഇനി ഉണ്ടാ?
ഇല്ല.
പതുക്കെ മുന്നോട്ട് നീങ്ങി കൊടുക്ക്. ആ ഈ സൈഡ് തന്നെ കീപ്പ് ചെയ്തുകൊണ്ടിരിക്കണം. പതുക്കെ പതുക്കെ ഈ സൈഡിലേക്ക് കൊണ്ടുവന്നുകൊണ്ടിരിക്കും. ഓക്കെ ആണോ?
ഉം.
ഇനി നമുക്ക് പോകാവാ.
ഉം.
അപ്പോൾ ബ്രേക്ക് ലൂസ് ചെയ്ത് ലൂസ് ചെയ്ത് നീങ്ങി കൊടുക്ക്. ഉരുക്ക് വനിതയാണ് നമ്മുടെ ഓടിയിരിക്കുന്നത്. ഒരു എക്സ്പ്രഷൻ പോലും മാറിയില്ല. പോട്ടെ,
എന്നാ ആ ഡ്രൈവർ പറഞ്ഞ് പേടിപ്പിച്ച് വെച്ചിരിക്കണം. വണ്ടി പറഞ്ഞിട്ടില്ല, വണ്ടി വണ്ടിയുടെ നീളവും വീതിയും മനസ്സിലാക്കണമെന്ന്.
പേടിപ്പിച്ച മാഡത്തിന്.
മനസ്സിലാക്കിയിട്ട് വണ്ടി റോഡിൽ ഇറക്കിയാ മതി എന്ന് പറഞ്ഞു.
അങ്ങോട്ട് നീളവും വീതിയൊക്കെ മനസ്സിലാവും, കുറച്ച് കാലം ഓടിച്ചാലേ മനസ്സിലാവുള്ളൂ. അല്ലെങ്കിൽ ടേപ്പുമായിട്ട് അവനെ ഫ്രണ്ടേ വിടണം സൈക്കിളേൽ.
അളന്നളന്ന് പോവാൻ.
നീ ഒന്ന് ഇറങ്ങി കാണിക്കണം കേട്ടാ, കേട്ടാ ടേപ്പുമായിട്ട് വീതി കാണിച്ചു കൊടുക്കാൻ.
മാം ഇതെല്ലാം ഒരു കാൽക്കുലേഷൻ വെച്ചേ പോകാൻ പറ്റത്തുള്ളൂ മാം.
മാമിന് ലെഫ്റ്റ് സൈഡ് കറക്റ്റായിട്ട് അറിയാം. ലെഫ്റ്റ് സൈഡ് ആ എന്നെക്കാളും നല്ലപോലെ ലെഫ്റ്റ് സൈഡ് മാമിന് അറിയാം.
ഉം. ഉം.
കണ്ടാ, നമ്മൾ കൊടുക്കാതെ ഒരു വേഗത ഇവിടെ വരും. ആ വേഗതയെ കൺട്രോൾ ചെയ്യണമെങ്കിൽ ബ്രേക്ക്.
അത് അവിടെ ബാലൻസ് ചെയ്ത് കഴിഞ്ഞു, ഇത് തടസ്സമില്ല ഇനി. അപ്പോൾ ഇത്തിരി ഫ്രീ ആക്കി കൊടുക്കാം, പിടിച്ച് നിർത്തേണ്ട ആവശ്യമില്ല വണ്ടിയെ, കാരണം മുന്നിലൊന്നുമില്ല. ആ പിള്ളേരായിരുന്നു ആ പാടം ഉണ്ടായിരുന്നത്, അവർ ഒതുങ്ങി നിൽക്കുകയും ചെയ്തു. ഇപ്പോഴും ആ കാറിനെ എയിം ചെയ്യാതിരുന്നാൽ മതി, ഇത് തന്നെ ലക്ഷ്യം വെച്ച് കൊണ്ടുപോയിക്കോണം. ഇനി തടസ്സം ഉണ്ടോ? അപ്പോൾ ഫ്രീ ആയിട്ട് അതിനെ ഉരുളാൻ സമ്മതിച്ചേക്കണം. ലെഫ്റ്റ് സൈഡിൽ ഒരിക്കലും എങ്ങോട്ട് തിരിക്കുമ്പോഴും അനാവശ്യമായിട്ട് സ്ഥലം ഇട്ട് കൊടുക്കരുത്. ഇട്ട് കൊടുത്താൽ അതിലേക്കൂടെ ഒരാൾ വരും.
ഉം. വണ്ടി കയറി.
ആ ടൂ വീലർ ഓടിക്കുന്ന ആൾക്ക് അറിയാമല്ലോ സ്ഥലം ഉണ്ടെങ്കിൽ അതിലേ കയറി വരുമെന്ന്.
ആണ്.
റൈറ്റ് തിരിക്കുമ്പോൾ അങ്ങോട്ട് എത്തി നോക്കുകയും ചെയ്യരുത്, ഇങ്ങനെ തന്നെ നോക്കി തിരിച്ചുകൊണ്ട് പോയിക്കോണം. ഇത് നമ്മുടെ സൈഡ് തെളിഞ്ഞ് തെളിഞ്ഞ് വരുന്നുണ്ട്, അതിനനുസരിച്ച് നമ്മുടെ വണ്ടി അപ്ഡേറ്റ് ചെയ്ത് കൊടുത്തുകൊണ്ടിരുന്നാൽ മതി ആ സൈഡിലേക്ക്. ലക്ഷ്യം ഇവിടെ തന്നെ. എല്ലാ ഇറക്കത്തിലും അങ്ങനെ പിടിച്ചു വെക്കുക ആവശ്യമില്ല കേട്ടാ.
ഉം.
നമ്മളെ വലിച്ചുകൊണ്ട് ഇത് ഓടാൻ പോകുമ്പോഴാണ് വേഗത കുറയ്ക്കേണ്ടത്. അനാവശ്യമായിട്ടൊരു സ്പീഡ് വരുന്നെന്ന് തോന്നിയാൽ നിയന്ത്രിച്ചോണം. ഒന്നും അനങ്ങിയില്ല, ഒലുങ്ങിയില്ല ലോറി വന്നിട്ട്. പോട്ടെ, ഞാൻ നോക്കിയിരിക്കുകയായിരുന്നു ടെൻഷൻ അടിക്കുമെന്ന്.
ടൂ വീലർ ഓടിക്കുന്നുണ്ട്, അത് കുഴപ്പമില്ല.
പിന്നെന്താ ഇത് കൈകാര്യം ചെയ്യാൻ ഞാൻ
ആ പിന്നെ അല്ല,
പക്ഷെ കാറ്.
പക്ഷെ കാറ് ടൂ വീലറിനേക്കാളും സേഫല്ലേ, നാല് വീലില്ലേ, കാല് കുത്തണ്ട, തെന്നി വീഴില്ല. എങ്ങോട്ട് പോകണം? ലെഫ്റ്റ് പോയി എം സി റോഡ് എടുക്കാം. പറ, ലെഫ്റ്റിലേക്ക് പോയി എം സി റോഡിലേക്ക് പോവാം.
ഏ ഉം.
ഏ
അത് എനിക്ക് ആ റോഡ് അറിയത്തില്ല.
എനിക്കറിയാലോ.
ആന്നോ?
നമുക്ക് ചോദിച്ചു ചോദിച്ചു പോവാം. നേരെ പോകണം, എങ്ങോട്ട് പോകണം മാം പറ.
ഉം. എങ്ങോട്ട് പോവാ? അത് പുനലൂര്.
ലെഫ്റ്റിലേക്ക് പോവാം, ലെഫ്റ്റിലേക്ക് പോവാം, നേരെ ആക്കി പോവാം. വേഗത കുറച്ച് പോവാം. ഇൻഡിക്കേറ്റർ ഇട്ടോ ലെഫ്റ്റ്, സിഗ്നൽ ഇപ്പോൾ വീഴും.
ട്രാഫിക്.
ആ അത് തന്നെ, പോട്ടെ, പൊയ്ക്കോ പൊയ്ക്കോ, നമുക്ക് പോവാം.
ഇനി പോണോ? ആ.
പോട്ടെ.
ഇങ്ങനെ ഇരുന്നോണ്ട് അമ്മേനോട് ധൃതി കാണിക്കരുത് കേട്ടോ. അമ്മ സമാധാനത്തിൽ ചെയ്തോളൂല്ലോ.
നീങ്ങട്ടെ, നീങ്ങിയിട്ടില്ല, നീങ്ങിയിട്ടില്ല. ആ വാ, പതുക്കെ പതുക്കെ ലെഫ്റ്റിലേക്ക് കൊണ്ടുപോവാ. നീങ്ങിയിട്ടില്ല, തിരിഞ്ഞ് തിരിഞ്ഞ് വാ, തിരിച്ചിട്ടില്ല. ആ അങ്ങനെ നേരെയാക്കി നേരെയാക്കി, ആ സ്പീഡ് കൊടുക്കരുത്.
ഇത്രയും സ്പീഡ് വേണ്ട,
വേറെ എന്തിലും ആലോചിച്ചു അല്ലേ? എന്തുവായിരുന്നു? പോലീസ് ജീപ്പാ? ഏ ആ പോട്ടെ,
സ്പീഡ് വേണ്ട കേട്ടാ.
ഒന്ന് നോ- ആ.
പോലീസ് ജീപ്പിലായിരുന്നു മനസ്സ്. പോട്ടെ
സ്പീഡ് വന്നപ്പോ എന്ത് പറ്റി? നമ്മളെയും കൊണ്ട് വലിച്ചോണ്ട് ഓടിയതുണ്ടോ വണ്ടി?
അങ്ങോട്ട് പോയി. ആ.
ആ, സ്പീഡ് ഇച്ചിരി കുറഞ്ഞിരുന്നെങ്കില്
പോട്ടെ, തിരിച്ച വണ്ടിയാ അത്. നേരെ വരുന്നത് വരെ വണ്ടിക്ക് വേഗത വരാതെ നോക്കിക്കോണം.
ഉം.
പോട്ടെ, ഈ ചേട്ടനെയാണ് നമുക്ക് ലക്ഷ്യം. ഒഴിഞ്ഞു മാറണം അയാൾക്ക് വേണ്ടി, അത്രേ ഉള്ളൂ. പോട്ടെ, അയാളെ തട്ടില്ലെന്ന് ഉറപ്പ് വരുമ്പോൾ പിന്നെ നീങ്ങിക്കോണം പതുക്കെ. പോകാൻ വഴിയില്ലാന്ന് തോന്നിയാൽ മുന്നിലേക്ക് പോകുന്നത് പതുക്കെ പതുക്കെ ആക്കിക്കോണം. ഇപ്പൊ ഈ ഹോണടിക്കുന്ന ആളെ അയാൾക്ക് അവസരം കിട്ടുമ്പോൾ അയാൾ കടന്നു പോയിക്കോളും കണ്ടാ. പോട്ടെ, ആ വണ്ടികൾ നീങ്ങുമ്പോൾ നമ്മൾ നീങ്ങണം. നീങ്ങട്ടെ, ഗ്യാപ്പ് വന്നുണ്ടോ ഒരുപാട്? നീങ്ങി കൊടുക്കുക, അല്ലെങ്കിൽ ചറ പറ ഹോണടിക്കും.
ചറ പറ ഓണടിക്കുന്നില്ല, ആ ഗ്യാപ്പിൽ കൊണ്ട് പതുക്കെ
പതുക്കെ ഈ സൈഡിൽ കൂടെ വാ, ഈ സൈഡിൽ കൂടെ. ആ അവരെല്ലാം വലത്തോട്ട് ബ്രേക്കിൽ ബ്രേക്കിൽ വാ. അവരെല്ലാം വലത്തോട്ട് പോകാൻ കിടക്കുന്നവരാ, നമുക്ക് നേരെ പോകേണ്ടതാ. നേരെ നേരെ നീങ്ങി കൊടുക്കും. തൊട്ടടുത്ത് കാഴ്ച തന്നെ ഉണ്ടോ? ബ്രേക്ക്. ആ വീണ്ടും പോട്ടെ. ലെഫ്റ്റിൽ സ്ഥലം കിടക്കുന്നത് കണ്ടോ? ആ അങ്ങനെ നിൽക്കട്ടെ, നിർത്തിക്കൊടു. ബ്രേക്ക് ചെയ്തില്ല, ഇച്ചിരി കൂടെ നേരത്തെ ബ്രേക്ക് ചെയ്യണം കേട്ടാ.
ബ്രേക്കിൽ ആ
പോട്ടെ, ഈ സൈഡിലേക്ക് വീണ്ടും നിർത്തിക്കൊടു. ഇനിയും കണ്ട ഇവിടെ സ്ഥലം കിടപ്പുണ്ട്, നമ്മൾ വലത്തോട്ട് പോകേണ്ടി വരരുത്, ഇച്ചിരി ഇങ്ങോട്ട് മാറിക്കൊടുക്ക് പതുക്കെ. ആ അത് തന്നെ. വീണ്ടും മുന്നോട്ട് ഇച്ചിരി കൂടെ നീങ്ങാൻ പറ്റും, ഒരു ഇത്തിരി സ്ഥലമുണ്ട്. ആ അതെ, ആ ഇനി നീങ്ങട്ടെ, നേരെ തന്നെ. ഇതെന്തിനാ ഈ സ്ഥലം ഫില്ല് ചെയ്ത് വെച്ചേന്ന് മനസ്സിലായാ? അല്ല ഇതിനിടയിൽ കൂടെ ആള് വരും. ഇപ്പോൾ വശപ്പോട്ടെ, വശമുള്ളവനെല്ലാം വലത്തൂടെ പോയിക്കോളും. ഏത് നിമിഷം അവർ ബ്രേക്ക് ചെയ്യും, അത് പ്രതീക്ഷിച്ചേ ഇരിക്കാവുള്ളൂ വണ്ടിയിൽ. പോട്ടെ, നമുക്ക് നേരെ പോണോ ലെഫ്റ്റ് പോണോ?
നേരെ തന്നെ നിർത്തിക്കൊടുക്കും. ആ കാറിന് വേണ്ടിയിട്ടാണ്. ഇനി പതുക്കെ പതുക്കെ ആ കാറ് പോയി കഴിയുമ്പോൾ മുന്നോട്ട് പോട്ടെ. ആ അങ്ങനെ
അതൊരു ഓട്ടോ സ്റ്റാൻഡാണ്.
അല്ലല്ല, ഓട്ടോ സ്റ്റാൻഡൊന്നും ഇല്ല ഇവിടെ.
ഇല്ല,
ഉണ്ട്, ഇത് ഉണ്ട്.
ഇവിടെ നിർത്തിയിട്ടുണ്ട്.
അപ്പുറമാണോ ഓട്ടോ സ്റ്റാൻഡ്?
പ്രൈവറ്റ് സ്റ്റാൻഡ് ഓട്ടോ സ്റ്റാൻഡും കൂടെ ഒന്നിച്ച.
ആ
ഞാൻ രണ്ട് മൂന്ന് ഓട്ടോ അടുപ്പിച്ചിടന്നപ്പോൾ ഞാനത് സ്റ്റാൻഡായിരിക്കും.
പോട്ടെ, സിഗ്നൽ അത് പോട്ടെ മേഡം. സിഗ്നൽ തുറന്ന് കണ്ടോ, പോട്ടെ നേരെ നേരെ.
നമുക്ക് നേരെയാണോ ലെഫ്റ്റോ? നേരെ. ഓടി മാറിക്കൂടെ പതുക്കെ
ഇപ്പം സിഗ്നൽ വീഴുവേ. സ്ലോ ചെയ്യും, സ്ലോ ചെയ്യും, സ്ലോ ചെയ്യും, പതുക്കെ പതുക്കെ.
പതുക്കെ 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 പതുക്കെ.
അത്രയും പെട്ടെന്ന് ബ്രേക്ക് ചെയ്യണ്ട.
ഇനി നമുക്ക് എൺപത് എൺപത്തൊന്നായി, ഒന്നര മിനിറ്റ് ഉണ്ട് കുഴപ്പമില്ല.
ലെഫ്റ്റിലോട്ട് പോയാൽ എവിടെയാ?
ഇത് നേരെ ഇങ്ങ് നമ്മളിപ്പം റോഡിൽ കയറി.
ആ റോഡേ കയറാൻ പറ്റുമോ?
ആ,
അപ്പോൾ അങ്ങോട്ട് പോവാം. ഇപ്പോഴല്ല, ഇനി മുന്നോട്ട് എടുക്കുമ്പോൾ ലെഫ്റ്റിലേക്ക് എടുത്ത് പോയിക്കോ.
ത്രീ ലെഫ്റ്റ് അല്ലേ അമ്പു?
അല്ല, ഇവർ പറഞ്ഞാലേ പോകണം.
ഇത് നേരെ പുല്ലൂർ റോഡാ.
ഓഹോ,
ഇത് റോഡ് പോയി അങ്ങ് കിഴക്കേത്തിരുന്ന സ്ഥലത്ത് എത്തുമ്പോൾ ഒരു കൊച്ചു വേറെ ഒരു വഴി അങ്ങോട്ട് പത്തനാപുരത്തെ റോഡ് കിടപ്പുണ്ട്.
ആ
അതുവഴി പോകുമ്പോൾ നമ്മുടെ ആ കുരിയുടെ അവിടെ വീണ്ടും എത്തും.
നമുക്ക് എല്ലാ ചെറിയ വഴിയും കയറിയേക്കാം, ഒന്നും നോക്കണ്ട അല്ലേ അമ്പു?
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
മാമിനിപ്പോ മനസ്സിലായി തിരക്കുള്ള സ്ഥലത്ത് മാമിനെ ഓടിക്കാൻ പറ്റുമെന്ന്. പിടികിട്ടിയാ? ഉറപ്പാണാ?
കൊട്ടാരക്കര എനിക്ക് ഇത്ര.
ഒന്നുമില്ലെന്നേ, കുറച്ച് എക്സ്പീരിയൻസ് ആകുമ്പോൾ നമുക്കിത് ഈസി ആവാൻ തുടങ്ങും.
ഒന്നുമില്ല. അല്ലേ നമ്മൾ കൊട്ടാരക്കരയിൽ നിന്ന് വീടിന്റെ വാതിക്കൽ രണ്ട് മൂന്ന് ബോർഡ് വെക്കും, അങ്ങനെ ഒരു പേടിയുള്ള സ്ഥലമാണ് അല്ലേ അമ്പു?
അതെ അതെ.
അങ്ങനെ ട്രാഫിക്കിന്റെ സിഗ്നലിൽ കിടക്കും. അതിന് പതിനാറ് പതിനഞ്ച് പതിനാല് പതിമൂന്ന് പന്ത്രണ്ട് പതിനൊന്ന് പത്ത് ഒമ്പത് എട്ട് ഏഴ് ആറ് അഞ്ച് നാല് മൂന്ന് രണ്ട് ഒന്ന്. നമുക്ക് ഇവിടുന്ന് ലെഫ്റ്റാണ് പോകേണ്ടത് കേട്ടോ.
ആ പോട്ടെ, ആ സൈഡിലേക്ക് സൈഡിലേക്ക് വാ.
പതുക്കെ ധൃതിയൊന്നും ഇല്ലാതെ ലെഫ്റ്റ് ലെഫ്റ്റ് വന്നിട്ടില്ല.
വന്നിട്ടില്ല മോളെ, ആ ബ്രേക്ക് വിട്ടുകൂടി. ഇനി പോട്ടെ. ആ
ഓടി മാറിക്കോളൂ. കുറേ നാളത്തേക്ക് ഇങ്ങോട്ട് ഒറ്റക്കൊന്നും വരണ്ട കേട്ടോ. തിരക്കില്ലാത്ത സ്ഥലത്ത് എല്ലാ ദിവസവും ഓടിച്ച് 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 മാറുക. അതിനുശേഷം തിരക്കുള്ള സ്ഥലത്ത് വരിക. എല്ലാ ദിവസവും അമ്മയുടെ കൂടെ പോയിക്കോണം. അഥവാ പോയില്ലെങ്കിൽ അമ്മ വരത്തില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങളെ വിളിച്ചോണം
മുന്നിൽ തടസ്സമില്ലാത്ത കണ്ട, അപ്പം നീങ്ങണം, അല്ലെങ്കിൽ ഹോൺ അടിക്കും പുറകിൽ നമ്മളെ.
കേട്ടോ. അമ്മ വരത്തില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓഫീസ് നമ്പറിലോട്ട് വിളിച്ചോണം, ഞങ്ങൾ വന്നോളാം.
ആ
എല്ലാ ദിവസവും ഇതെടുത്ത് കൈകാര്യം ചെയ്തോണം.
ഹോൺ അടിക്കും. ആ നീങ്ങി നീങ്ങി കൊടുത്തോ.
പോട്ടെ.
അയാൾ നമ്മളെ കണ്ടു കഴിഞ്ഞിട്ട് പിന്നെ അയാൾ വട്ടം ചാടത്തില്ല.